തിരുവനന്തപുരം Peroorkada ഇന്ദിരാനഗറിൽ സെന്റിന് വെറും ഏഴേകാൽ ലക്ഷം രൂപയ്ക്ക് നല്ല കിടിലം ഒരു ഹൗസ് പ്ലോട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പേരൂർക്കട ജംഗ്ഷനിലാണ് കേട്ടോ. പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് നെട്ടയം പോകുന്ന റോഡാണ്, അതായത് ഇന്ദിരാനഗറിൽ അങ്ങനെ പോകുന്ന റോഡാണ്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ പേരൂർക്കടയിൽ നിന്ന് വഴയില പോകുന്ന വഴി റാന്നി ലൈൻ വഴിയും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടുമേ. നമുക്ക് ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിനകത്തൊരു നാലര സെൻറ്റ് അഞ്ച് സെൻറ്റ് അങ്ങനെയുള്ള പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ഡീലാക്കാം. നമുക്കിവിടെ നിന്ന് കുറച്ച് ദൂരം പോകുമ്പം തന്നെ നെട്ടയം റോഡ് വഴി പോകുമ്പം തന്നെ ഈ ഇടത്തോട്ട് തിരിഞ്ഞാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ആക്സസ് എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് അതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പേരൂർക്കട നെട്ടയം റോഡിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ, ദാ ഈ റോഡ് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്കിതുപോലെ ഒരു ട്രാൻസ്ഫോമർ കാണാം. അതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, ഇതുവഴി അകത്തേക്ക് നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, നൂറ് മീറ്റർ വേണ്ട കേട്ടോ, കുറച്ച് ദൂരം പോകുമ്പം തന്നെ എഡിസൺ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റിൻ്റെ ഒരു ബോർഡ് കാണാം. അത് കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയെ പോയാൽ മതി, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. പേരൂർക്കട നെട്ടയം റോഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ്, നമുക്ക് ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതിൽ മുൻവശത്തൊരു നാലര സെൻറ്റും പിൻവശത്തേക്ക് ഒരു അഞ്ച് സെൻറ്റും വേണമെന്നുള്ള രീതിയിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും പ്രോപ്പർട്ടി നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇനി അതല്ല രണ്ട് പ്ലോട്ടുകളായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഒരു എട്ടടി വീതിക്ക് നമുക്കൊരു വഴി ബാക്കിലേക്ക് ചെയ്തതിന് ശേഷം പിൻവശത്തൊരു അഞ്ച് സെൻറ്റ് സ്ഥലം ആ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്ദിരാനഗറിൽ നിന്നും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ പേരൂർക്കടയിൽ നിന്ന് വഴയില പോകുന്ന വഴി റാന്നി ലൈൻ റാന്നി ലൈൻ വഴിയും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. വേറെ ഇട റോഡുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. അത് ഏത് വഴി വേണമെങ്കിലും നമുക്ക് പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് വരാൻ സാധിക്കും. പേരൂർക്കട ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇത് വന്നിട്ട് ഇപ്പം കൺവേർട്ടഡ് ലാൻഡാണ്. എങ്ങനെയാ വെച്ചാൽ പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ലാൻഡാണ്. നമുക്ക് ചുറ്റുവട്ടത്തെല്ലാം വീടുകളുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിത് ആ ചുറ്റുവട്ടത്തിരിക്കുന്ന വീടുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയെക്കാട്ടും താഴ്ന്ന ലെവലിലാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മണ്ണിട്ട് ലെവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഉയർത്തി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഏഴേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ഏഴേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.